Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അംഗീകൃത മാനദണ്ഡങ്ങളും സ്പെസിഫിക്കേഷനുകളും പാലിക്കാത്ത ചില പോർട്ടബിൾ ബാറ്ററി ചാർജറുകളെക്കുറിച്ച് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി ഔദ്യോഗിക മുന്നറിയിപ്പ് നൽകി. ഇത് ഉപയോക്താക്കളുടെ ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്നു എന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ബാറ്ററി അമിതമായി ചൂടാകുമെന്ന ആശങ്ക തീപിടുത്തത്തിന് കാരണമാവുകയും ഉപഭോക്താക്കളെ അപകടത്തിലാക്കുകയും ചെയ്യുന്നതിനാലാണ് മുന്നറിയിപ്പ്. ഇലക്ട്രോണിക് ചാർജർ ബ്രാൻഡുകളായ ബെൽക്കിൻ, XCITE, ബേസിയസ് എന്നിവയെക്കുറിച്ചാണ് മുന്നറിയിപ്പ് നൽകിയത്. ചില സന്ദർഭങ്ങളിൽ പോർട്ടബിൾ വയർലെസ് ചാർജറിലെ ലിഥിയം അയൺ ബാറ്ററി അമിതമായി ചൂടാവുകയും ഉപഭോക്താക്കൾക്ക് തീപിടുത്തത്തിന് കാരണമാവുകയും ചെയ്തേക്കാം എന്നും അലേർട്ടിൽ പറയുന്നു. ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും വിട്ടുവീഴ്ച ചെയ്യുന്ന ഉൽപ്പന്നങ്ങളിൽ നിന്നും ഉപയോക്താക്കളെ സംരക്ഷിക്കുന്നതിനുള്ള നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നടപടിയെന്നും CPA വിശദീകരിച്ചു. സുരക്ഷിതമല്ലാത്ത ഉൽപ്പന്നങ്ങൾ നീക്കം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും സുരക്ഷിതമായ ഉപഭോക്തൃ അന്തരീക്ഷം നിലനിർത്തുന്നതിനുമായി അതോറിറ്റി ഒമാനിലുടനീളമുള്ള വിപണികൾ നിരീക്ഷിക്കുന്നത് തുടരുന്നു എന്നും CPA പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ചില കാർഷിക ഉൽപ്പന്നങ്ങളുടെ എല്ലാ ഇറക്കുമതിക്കാരും ഒമാനിൽ എത്തുന്നതിന് മുമ്പ് കാർഷിക വകുപ്പിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് കൃഷി, മത്സ്യബന്ധന, ജലവിഭവ മന്ത്രാലയം അറിയിച്ചു. Cucumber, tomatoes, bell peppers, potatoes, onions, garlic, chilli peppers, squash, lettuce, eggplant, zucchini, okra, cabbage, carrots, watermelon, beets, cauliflower, cantaloupe, honey and dates എന്നിവയുൾപ്പെടെ നിരവധി ഉൽപ്പന്നങ്ങൾക്ക് ഈ നിർദ്ദേശം ബാധകമാണ്. മുൻകൂട്ടി രജിസ്റ്ററില്ലാതെ ഒമാനി തുറമുഖങ്ങളിൽ എത്തുന്ന ഏതൊരു ഷിപ്മെന്റും സ്വീകരിക്കില്ല. കൂടാതെ രജിസ്റ്റർ ചെയ്യാത്ത ചരക്കുകളുടെ ഉത്തരവാദിത്തം മന്ത്രാലയം ഏറ്റെടുക്കില്ലെന്നും ഉത്തരവിൽ പറയുന്നു. ഇറക്കുമതിക്കാർ പ്രത്യേക ഇമെയിൽ വിലാസത്തിൽ രജിസ്ട്രേഷൻ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതുണ്ട്. ആവശ്യമായ എല്ലാ രേഖകൾ നൽകുകയും അംഗീകൃത ആരോഗ്യ കാർഷിക മാനദണ്ഡങ്ങൾ പാലിക്കുകയും വേണം. സസ്യങ്ങളുടെ ആരോഗ്യം, ഉപഭോക്തൃ സുരക്ഷ, ദേശീയ കാർഷിക ചട്ടങ്ങൾ പാലിക്കൽ എന്നിവ നിലനിർത്തുന്നതിന് ഈ നടപടി അനിവാര്യമാണെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ഒമാനിലെ വിവിധ ഗവർണറേറ്റുകളിലുടനീളം ഉദ്യോഗസ്ഥർ നടത്തിയ വിവിധ ഫീൽഡ് സന്ദർശനങ്ങളിലൂടെ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി തങ്ങളുടെ സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നത് തുടരുന്നു. പ്രവർത്തന കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും വിപണി സ്ഥിരത നിരീക്ഷിക്കുന്നതിനും സുരക്ഷിതവും നീതിയുക്തവുമായ ഉപഭോക്തൃ അന്തരീക്ഷം ഉറപ്പാക്കുന്നതിനുമാണ് ഇത്തരം സന്ദർശനങ്ങൾ നടത്തുന്നത്. ഈ ശ്രമങ്ങളുടെ ഭാഗമായി അതോറിറ്റിയിലെ Consumer Services and Market Control Directorate General Director General Khalid Isa Al Amri കഴിഞ്ഞ ദിവസം നിരവധി അതോറിറ്റി ഉദ്യോഗസ്ഥരോടൊപ്പം നോർത്ത് അൽ ഷർക്കിയ ഗവർണറേറ്റിൽ സന്ദർശനം നടത്തിയിരുന്നു.
ഗവർണറേറ്റിനുള്ളിൽ മാർക്കറ്റുകൾ നിരീക്ഷിക്കുന്നതിനും സ്ഥിരത നിലനിർത്തുന്നതിനും ഉപഭോക്തൃ സംരക്ഷണ നിയമവും അതിന്റെ എക്സിക്യൂട്ടീവ് ചട്ടങ്ങൾ പാലിക്കുന്നതിന്റെ നിലവാരം പരിശോധിക്കുന്നതിനും അതോറിറ്റി നടത്തുന്ന തുടർച്ചയായ ശ്രമങ്ങളെ സൂക്ഷ്മമായി വിലയിരുത്തുന്നതിനാണ് സന്ദർശനം നടത്തിയത്. ഗവർണറേറ്റിലെ അതോറിറ്റിയും വിവിധ പൊതു, സ്വകാര്യ സ്ഥാപനങ്ങളും തമ്മിലുള്ള സഹകരണവും ഏകോപനവും ശക്തിപ്പെടുത്തുക എന്നതും ഇതിന്റെ ലക്ഷ്യമായിരുന്നു. ഒമാൻ കടലിന്റെ തീരപ്രദേശങ്ങളിൽ പൊടിപടലങ്ങൾ നീങ്ങുന്നതായി ഏറ്റവും പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ കാണിക്കുന്നു എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ ഡാറ്റ വ്യക്തമാക്കുന്നു. അതേസമയം ഒമാൻ കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ പ്രവചനങ്ങൾ പ്രകാരം ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും നോർത്ത് ബാത്തിന, സൗത്ത് ബാത്തിന, മുസന്ദം ഗവർണറേറ്റുകളിലും മസ്കറ്റിന്റെ ചില ഭാഗങ്ങളിലും പൊടിക്കാറ്റുണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. വരും മണിക്കൂറുകളിൽ തീരദേശ സമീപ പ്രദേശങ്ങളിൽ ദൂരക്കാഴ്ച കുറയുമെന്നും വാഹനമോടിക്കുന്നവരും കടലിൽ പോകുന്നവരും ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. സലാലയിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് നിർത്തലാക്കിയ നടപടിയിൽ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തി പ്രവാസി കൗൺസിൽ കേരള സലാല. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഈ തീരുമാനം സലാലയിലുള്ള സാധാരണക്കാരായ പ്രവാസികൾ കടുത്ത ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. സലാലയിലെ പ്രവാസികൾക്ക് നാട്ടിൽ പോകണമെങ്കിൽ ഏക ആശ്രയമായിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് നിർത്തലാക്കുക വഴി മലയാളികൾക്ക് നാട്ടിൽ പോകണമെങ്കിൽ ഇനി ഉയർന്ന നിരക്ക് നൽകി കണക്ഷൻ വിമാനങ്ങളിൽ മറ്റ് എയർലൈനുകളെ ആശ്രയിക്കുകയോ അല്ലെങ്കിൽ 1000 കിലോമീറ്റർ അധികം യാത്ര ചെയ്ത് മസ്കറ്റ് വിമാനത്താവളത്തിൽ എത്തുകയോ ചെയ്യേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഈ തീരുമാനം സാധാരണക്കാരായ പ്രവാസികൾക്ക് കനത്ത പ്രഹരമാണ് ഏൽപ്പിക്കുന്നതെന്നും പ്രവാസി കൗൺസിൽ ബന്ധപ്പെട്ടവരെ അറിയിക്കുവാൻ തീരുമാനിച്ചു. ഈ വിഷയം സംബന്ധിച്ച് കേരള മുഖ്യമന്ത്രിയുടെ സന്ദർശന സമയത്തും പ്രവാസി കൗൺസിൽ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയിരുന്നു. കേന്ദ്ര വ്യോമയാന വകുപ്പിനും എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർക്കും കേരള മുഖ്യമന്ത്രിക്കും നിവേദനം നൽകുവാൻ പ്രവാസി കൗൺസിൽ രക്ഷാധികാരി ഈപ്പൻ പനക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. ഒമാൻ കസ്റ്റംസ് നടത്തിയ പരിശോധനയിൽ വൻതോതിൽ മദ്യവും പുകയില ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്തു. Customs Compliance and Risk Assessment വകുപ്പ് വിവിധ സ്ഥലങ്ങളിലായി നടത്തിയ റെയ്ഡുകളിലാണ് 12,470-ലധികം കുപ്പി മദ്യവും 5050 കാർട്ടൺ സിഗരറ്റുകളും 918 കിലോഗ്രാം മറ്റ് പുകയില ഉൽപ്പന്നങ്ങളും കണ്ടെടുത്തത്. ഒമാനിലെ പ്രധാന ബാങ്കുകൾ മാൽ ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകൾ പുറത്തിറക്കാൻ ഒരുങ്ങുന്നു. ആറ് പ്രാദേശിക ബാങ്കുകളുമായി സഹകരിച്ച് സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ ആരംഭിച്ച ഈ കാർഡ് ദേശീയ പേയ്മെന്റ് സംവിധാനത്തെയും സാമ്പത്തിക അടിസ്ഥാന സൗകര്യങ്ങളുടെ സ്വാതന്ത്ര്യത്തെയും ശക്തിപ്പെടുത്തും.
Bank Muscat, Sohar International, Bank Dhofar എന്നിവ അടുത്തിടെ മാൽ ബ്രാൻഡഡ് കാർഡുകൾ പുറത്തിറക്കുന്നതുമായി പ്രഖ്യാപനം നടത്തിയിരുന്നു. മാൽ കാർഡ് വ്യാപാരികൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും മത്സരാധിഷ്ഠിതവും കുറഞ്ഞതുമായ ഫീസും പുതുക്കുന്നതിന് പ്രത്യേക ഫീസും മറ്റ് ഉപഭോക്താക്കൾക്ക് സൗജന്യമായിരിക്കുമെന്നും ഒമാൻ സെൻട്രൽ ബാങ്കിലെ payment systems technology vice president Ali Al Jabri പറഞ്ഞു. ചെലവ് കുറയ്ക്കുന്നതിനും ഡാറ്റ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ഇത് സഹായകമാകും. സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ ബിദിയ ശൈത്യകാല സാഹസിക വിനോദങ്ങൾക്കായി ഒരുങ്ങി. മതില് പോലെയുള്ള മണൽക്കൂനകളിലൂടെ വാഹനമോടിക്കാൻ പറ്റിയ സ്ഥലമാണിത്. അന്തരീക്ഷവും തണുത്തിട്ടുണ്ട്. ശൈത്യകാലം എത്തിയതിന്റെ അടയാളങ്ങളാണിത്. മാർച്ച് വരെയുള്ള സീസൺ സുവർണ മണൽക്കൂനകളിലേക്കും ഔട്ട്ഡോർ പരിപാടികളിലേക്കും ആഭ്യന്തര, അന്തർദേശീയ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. ഒമാനിലുടനീളമുള്ള ഉപയോക്താക്കൾക്ക് സമീപ ദിവസങ്ങളിൽ സേവന തടസ്സം റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് കാലതാമസവും ആപ്പ് പ്രവർത്തനത്തിലെ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് ശ്രമങ്ങൾ നടന്നുവരുന്നതായി ഓൺലൈൻ ഭക്ഷണ വിതരണ പ്ലാറ്റ്ഫോമായ തലബാത്ത് ഒമാൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി. പ്രാദേശിക പ്രവർത്തനങ്ങളിൽ തുടരുന്ന വെല്ലുവിളികൾ കാരണം ചില പ്രദേശങ്ങളിൽ താൽക്കാലിക കാലതാമസം അനുഭവപ്പെട്ടേക്കാമെന്നും ഡെലിവറികൾ എളുപ്പമായി നടക്കുന്നതിന് ബന്ധപ്പെട്ട ടീമുകൾ പ്രവർത്തിച്ചു വരുന്നതായും കമ്പനി തിങ്കളാഴ്ച വൈകുന്നേരം ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ അപ്ഡേറ്റ് ചെയ്ത പോസ്റ്റിൽ പറയുകയുണ്ടായി. എന്നാൽ സേവന തടസ്സം നേരിടാനുണ്ടായ കാരണം തലബാത്ത് പ്ലാറ്റ്ഫോം വ്യക്തമാക്കിയിട്ടില്ല. സേവനങ്ങൾ പൂർണ്ണമായി പുനർസ്ഥാപിക്കുന്നതിനുള്ള ടൈം ലൈൻ നൽകുകയും ചെയ്തിട്ടില്ല. നിരവധി ഉപഭോക്താക്കൾ സാമൂഹിക മാധ്യമങ്ങൾ വഴി സേവനങ്ങൾ തടസ്സപ്പെട്ടതിലെ പ്രയാസങ്ങൾ പങ്കുവച്ചിരുന്നു. തുടർന്നാണ് കമ്പനി അധികൃതർ പ്രതികരണം നടത്തിയത്. അതേസമയം നിരവധി റെസ്റ്റോറന്റുകൾ തലബാത്ത് സേവനം ലഭ്യമല്ലെന്ന് ഉപഭോക്താക്കളെയും അറിയിച്ചിരുന്നു. ഒമാനിലെ ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന ഡെലിവറി പ്ലാറ്റ്ഫോമുകളിലൊന്നാണ് തലബാത്ത്. ദിവസേന ആയിരക്കണക്കിന് ഉപയോക്താക്കൾക്ക് സേവനം നൽകുകയും 5000-ത്തിലധികം റെസ്റ്റോറന്റുകളുമായും കച്ചവടക്കാരുമായും പങ്കാളിത്തം സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഗണ്യമായ എണ്ണം ചെറുകിട, ഇടത്തരം സംരംഭങ്ങളും ഉൾപ്പെടുന്നു. ഈ തടസ്സം ഉപഭോക്താക്കളിൽ മാത്രമല്ല, ദൈനംദിന ബിസിനസ്സിനായി പ്ലാറ്റ്ഫോമിനെ ആശ്രയിക്കുന്ന റെസ്റ്റോറന്റ് ഓപ്പറേറ്റർമാരിലും ഡെലിവറി റൈഡറുകളിലും ആശങ്ക ഉയർത്തിയിട്ടുണ്ട്.